Hi all. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ തഞ്ചാവൂരിലെ പെരിയ കോവിലാണ് കാണിക്കാൻ പോണത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ടെമ്പിളാണത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം ഒന്നും നമുക്ക് പറയാനറിയില്ല, എന്നാലും കുറച്ച് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചരിത്രം പറയണത് 1000 ആനകളുടെയും 5000 കുതിരകളുടെയും 1,30,000 പടയാളികളുടെയും 1.3 ലക്ഷം ടൺ കരിങ്കല്ലുകളും ഉപയോഗിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയാക്കിയ ക്ഷേത്രമാണിത് എന്നാണ് ചരിത്രം പറയുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ഈവനിങ്ങിലെ ഒരു കാഴ്ചയാണ്. ഇത് ഏറ്റവും മനോഹരമായി കാണുന്നത് രാത്രിയാണ്. രാത്രി ആയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് എല്ലാ ഭാഗത്തു നിന്നും യെല്ലോ ലൈറ്റ് കാണാൻ പറ്റും. ആ ടൈമിൽ അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോയും കൂടെ കയറി കാണണം. തഞ്ചാവൂർ പെരിയ കോവിലിൻ്റെ ഒന്നാമത്തെ കവാടാണ് ഈ കാണുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി പോകണം. സത്യം പറഞ്ഞാൽ ഒരു ലോക അത്ഭുതം തന്നെ കേട്ടോ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. ഇപ്പം നമ്മൾ ഈ കാണുന്ന കവാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കല്ല് തീർത്താണ്, കരിങ്കല്ലിൽ മാത്രമാണ് ഇതിൻ്റെ ഓരോ സംഗതികളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ ഭാഗവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു കവാടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാണ് ഭീമൻ ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിപശുവിനെ ഉണ്ടാക്കി വെച്ചത്. അതിൻ്റെ ഉള്ളിലാണ്. ഇത് ഞാൻ അവിടെ കയറിയിട്ട് നേരെ ബാക്കിലേക്കൊന്ന് തിരിഞ്ഞതാണ്. ആ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മെയിൻ അമ്പലമാണ്, മെയിൻ കോവിലാണ് കാണുന്നത്. അതിൻ്റെ മുകളിൽ കണ്ടോ ശിവലിംഗം. അത് എത്രയോ ടൺ ഭാരമുള്ളൊരു കല്ലാണ് അതിൻ്റെ മുകളിലേക്ക്, ഒറ്റ കല്ലാണ് അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചത്. അപ്പോൾ ചരിത്രം പറയണത് ആ കല്ല് അതിൻ്റെ മുകളിൽ കയറ്റാൻ വേണ്ടിയിട്ട് 10 കിലോമീറ്റർ 20 കിലോമീറ്ററോളം മണ്ണിട്ട് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഉരുട്ടി കയറ്റിയതാണെന്നാണ് പറയണത്, ചരിത്രം പറയണത് കേട്ടോ. ഇനി നമ്മുടെ റൈറ്റ് സൈഡ് കാണുന്നതാണ് നന്ദിപ്പശു, ഒറ്റ കല്ലിൽ തീർത്ത നന്ദിപ്പശു. അതിൻ്റെ വീഡിയോ എനിക്ക് ഈ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അത് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കയറിയിട്ട് കാണണം.
പിന്നെ പറയാനുള്ളത്, ആ കാണുന്നതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. അതിന്റെ ഉള്ളിലൊക്കെ നമ്മുടെ വിസ്മയിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന ഓരോ കാഴ്ചകൾ അതിന്റെ ഉള്ളിലുണ്ട്. എല്ലാം കല്ലുകൊണ്ട് മാത്രം ഉണ്ടാക്കിയതാണ്. അത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അതിന്റെ ഉള്ളിലേക്ക് വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ അതിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമ്മൾ കാണിക്കുന്നില്ല. ഇതിപ്പോൾ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു രാത്രിയിലൊരു വ്യൂ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you. ഇനി ഇവിടെ പോകാൻ താല്പര്യമുള്ളവർക്ക് വെരി സിമ്പിളായിട്ട് പോയിട്ട് വരാം കേട്ടോ. തുച്ഛമായ ചിലവ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോയത് നിലമ്പൂരിൽ നിന്നാണ്. നിലമ്പൂരിൽ നിന്ന് രാത്രി 8 മണിക്ക് ട്രെയിൻ കയറി നേരെ തൃശ്ശൂരിലേക്ക് ട്രെയിനുണ്ട്. തൃശ്ശൂർ ഞങ്ങൾ രാത്രി ഒരു 11:30-ക്ക് ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് ഡയറക്റ്റ് തഞ്ചാവൂരിലേക്ക് ഒരു 12 മണിക്ക്, കറക്റ്റ് 12 മണിക്ക് ഒരു ട്രെയിനുണ്ട്. അതിലാണ് ഞങ്ങൾ പോയത്. സ്ലീപ്പർ ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത്. ഒരാൾക്ക് 250 രൂപയുള്ളൂ തൃശ്ശൂരിൽ നിന്ന് തഞ്ചാവൂരിലേക്ക്. അതും സ്ലീപ്പർ ക്ലാസ്സാണ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പോയിട്ട് അവിടെ എത്തിയിട്ട് തൃച്ചിനാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ റൂം എടുത്തത്.